ഹായ് എവരിവൺ, രാഹുൽ മാങ്കൂട്ടത്തിലെ നിങ്ങൾ ആരാ? സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി മക്കളെ. പാലക്കാടിലുള്ള 90% ജനങ്ങൾ പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിങ്ങൾ തരൂ, ഞങ്ങൾ 2-3 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കുമെന്നാണ് അവിടുത്തെ സാധാരണക്കാരായ പ്രേക്ഷകർ പറയുന്നത്. സാധാരണക്കാരായ പ്രേക്ഷകർ പറയുന്ന ക്ലിപ്പുണ്ട്, അതൊക്കെ ഞാൻ പ്ലേ ചെയ്തുതരാം. പൊന്നു പ്രേക്ഷകരെ, അതിന് തക്കതായിട്ടുള്ള കാരണം കൂടി അവർ പറയുകയാണ്. ഞാനൊരു കാര്യം പറയുകയാണ്, ന്യൂസ് ചാനൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പൊന്നു പ്രേക്ഷകരെ, ന്യൂസ് ചാനലിൽ നിന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചവനാണ്, അവൻ വൃത്തികെട്ടവനാണ്, അങ്ങനെയൊക്കെയാണ് ന്യൂസ് ചാനൽ പറയുന്നത്. എന്നിട്ടും എന്തേ പാലക്കാട് ജനങ്ങൾ രണ്ട് കൈയും നീട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ സ്നേഹിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടല്ലേ പൊന്നു പ്രേക്ഷകരെ? അതായത് അവർ തന്നെ പറയുന്നത് കേട്ടിട്ട് ഞാൻ അമ്പരന്നു. നിങ്ങൾക്കും ഞാൻ അവർ പറയുന്നത് ഇപ്പോൾ സൈഡിൽ വെച്ച് തരാം. പൊന്നു പ്രേക്ഷകരെ, അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. PC George ഉണ്ടല്ലോ, 70-ാം വയസ്സിൽ കാമഭ്രാന്തായി നട്ടം തിരിയുകയാണ്. PC ജോർജിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ലീക്കായിട്ടുണ്ട്, നോക്കണം നിങ്ങൾ. 70-ാം വയസ്സിൽ 18ഓ 19ഓ പ്രായം മാത്രമുള്ള ഒരു പെൺകുട്ടിക്ക് വിളിച്ചിട്ട് PC George കമ്പി വർത്താനം പറയുന്ന ഒരു ഫോൺ സംഭാഷണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഞാൻ ഇന്ന് പ്ലേ ചെയ്യാം. എന്തിനാണ് ബ്രോ അതൊക്കെ കൊണ്ടുവരുന്നത്? പൊന്നു പ്രേക്ഷകരെ, ഇന്നലെയല്ലേ PC George Rahul മങ്കൂട്ടത്തിനെ കളിയാക്കി ചിരിച്ചത്? അതുകൊണ്ട് അതിന് ദൈവം കൊടുത്തതാണ്. എൻ്റെ കൈക്ക് അങ്ങനെ ഒരു ഫോൺ സംഭാഷണം കിട്ടി, അത് ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. ആദ്യം നമുക്ക് പാലക്കാടുകാരായ ചുണക്കുട്ടികൾക്ക് എന്താണ് പറയാനുള്ളത് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ
സ്ത്രീ പീഡനം വേണ്ടി ഈ ഇക്കനാനാർ പറഞ്ഞ മാതിരി സ്ത്രീകളുള്ള കാലം മുതൽ ചിലതാണ് ഇപ്പോൾ അതിലിപ്പോൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പീഡനം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് സംഭവിക്കേണ്ടത്? ആ സമയത്ത് ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ് പീഡനം. അല്ലാത്തതെല്ലാം കഴിഞ്ഞ് പിന്നെന്താണ് കഴിഞ്ഞ എല്ലാ സുഖങ്ങൾ അനുഭവിച്ചതിന് ശേഷം പിന്നെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഒരു വ്യക്തിയെ ഞാൻ പീഡനം പീഡനം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലൊന്നും നമ്മൾ അനുകൂലിക്കുന്നില്ല.
പൊന്നു പ്രേക്ഷകരെ, ഇത് ശരിയല്ലേ? അതായത് 2020-ൽ ഒരു പെണ്ണ് നമ്മളെ ബെഡിലേക്ക് വിളിക്കുന്നു, പരസ്പരം ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വിവാഹം, ഞാൻ നിന്നെ വിവാഹം കഴിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലവ് ആയിരിക്കും, ബെസ്റ്റ് ആയിരിക്കും. അങ്ങനെ ബെഡിലേക്ക് വിളിക്കുമ്പോൾ രണ്ടാളുടെയും പരസ്പര സമ്മതത്തോടെ ശാരീരികമായി ബന്ധപ്പെടുന്നു. അതിനുശേഷം 2-3 വർഷം കഴിഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പോയി പരാതി കൊടുക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പീഡനമെന്ന് പറയുന്നത് റോഡ് സൈഡിൽ ഒരു പെൺകുട്ടി നടന്നു പോകുമ്പോൾ അവളെ ക്രൂരമായി പിടിച്ച് കാറിൽ കയറ്റി ബലാത്സംഗം ചെയ്യുന്നതിനാണ് പീഡനമെന്ന് പറയുന്നത്. അല്ലാതെ രണ്ടു പേരും പരസ്പര സമ്മതത്തോട് ശാരീരികമായി ബന്ധപ്പെട്ടതിന് ശേഷം എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ, അതായത് ആരോപണം, ആ പെണ്ണ് പറഞ്ഞല്ലോ എന്നെ പീഡിപ്പിച്ചു എന്ന്, ആ പെൺകുട്ടിയെ ജീവിതകാലം മുഴുവനും എൻ്റെ ലൈഫ് പാർട്ട്ണറാക്കും ഞാൻ, അങ്ങനെ വിചാരിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെണ്ണിനെ ശാരീരികമായി ബന്ധപ്പെട്ടത്. ആ പെണ്ണാകട്ടെ വീട്ടിൽ ഭർത്താവിരിക്കെ ഭർത്താവുള്ള കാര്യം മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ ചതിക്കുകയായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ വഞ്ചിക്കുകയായിരുന്നു. ഇതൊക്കെ ആര് കേൾക്കാനാണ്? ഇതൊക്കെ ആര് വിശ്വസിക്കാനാണ്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
മനസ്സിലായത്?
ഈ അബോർഷൻ ചെയ്യാനൊക്കെ നിർബന്ധിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത് പക്ഷേ എന്തായാലും കഴിഞ്ഞിട്ടല്ലേ, പിന്നെ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പിന്നെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു.
അതൊക്കെ ആ സമയത്ത് പറയേണ്ട സാറേ. ഇത് കുറേ വർഷം, എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചിട്ടുള്ളത്? ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പായിരിക്കും, അല്ലെങ്കിൽ മാസം. ഈ പീഡനം എന്നൊക്കെ പറഞ്ഞാൽ നടന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം, ഇങ്ങനെ സംഭവിച്ചെന്ന് പറയണം. അതിനാണ് ഇവിടെ ഇപ്പോൾ പോലീസ്, പട്ടാളം, മിലിറ്ററി, കോടതി, ജുഡീഷ്യറി ഒക്കെ ഉള്ളത്. അതാണ്.
100% ശരിയല്ലേ? അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ന്യൂസ് ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡന വീരന്, പീഡിപ്പിക്കപ്പെട്ടവന് അങ്ങനെയൊക്കെ പറയുമ്പോലും ഇന്നലെ മിഞ്ഞാന്ന് ഇത് മറ്റേ പാലക്കാടുകാരോട് ചോദിച്ചതാണ്, നോക്കൂ നിങ്ങൾ. അപ്പോൾ ന്യൂസ് ചാനലിൽ ഇത്രയധികം രാഹുൽ മാങ്കൂട്ടത്തിനെ മോശമായി പറഞ്ഞിട്ടും അവിടുത്തെ പാലക്കാട്ടുകാരായ ചുണക്കുട്ടികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലവനെന്ന് ഇങ്ങനെയുള്ള അഭിപ്രായം പറയണമെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? അത് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ നെഞ്ചിലുള്ളത് കൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ വലിയൊരു ട്രാപ്പിൽ പെടുത്തിയത് അവർക്ക് അറിഞ്ഞത് കൊണ്ടുമാണ് പൊന്നു പ്രേക്ഷകരെ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം, വേറെ ഒരാൾ പറയുന്നത് കേട്ട് നോക്കാം.
100% നമുക്ക് വിശ്വാസമില്ല. മാത്രമല്ല ഇതിന് മുൻപ് മുകേഷും ഇതൊക്കെ രാജിയൊന്നും വെച്ചിട്ടില്ലല്ലോ.
മൊത്തത്തിൽ ആൾക്കാരുടെ എല്ലാ അഭിപ്രായം എന്താണ്? രാഹുൽ തെറ്റ് ചെയ്തു എന്നാണോ?
അല്ല, രാഹുൽ തെറ്റ് ചെയ്തെന്ന് മൊത്തത്തിലൊരു അഭിപ്രായം. പിന്നെ രാഷ്ട്രീയം നോക്കുമ്പോൾ പറയും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്.
കറക്റ്റാണ് എൻ്റെ പൊന്നു ചാച്ച, കറക്റ്റാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, പെടുത്തിയതാണ്. ഇപ്പോൾ ഈ 4-ഉം 5-ഉം വർഷം വേണം ഇനി കോടതിയിൽ ഫൈനൽ വിധി വരാൻ. അതുവരെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജീവിതം ഇല്ലാതായി, ഇവന്മാർ ഇല്ലാതാക്കി. അങ്ങനെ തന്നെ ഞാൻ പറയുകയാണ് പൊന്നു പ്രേക്ഷകരെ. സത്യം പറഞ്ഞാൽ ദൈവമുണ്ട് മക്കളെ. ആരാണ് രാഹുലിനെ ചതിച്ചത്? അവർ എഴുതി വെച്ചോളൂ, ഒരു നാളല്ലെങ്കിൽ ഒരു നാൾ അത് അനുഭവിച്ചിട്ടേ നിങ്ങൾ ഈ ദുനിയാവുന്ന് ഇല്ലാതാവും. അല്ലാതെ പെട്ടെന്ന് ആക്സിഡൻറ്റ് വന്നിട്ടൊന്നും നിങ്ങൾ മരിക്കൂല. അതിനൊക്കെ അനുഭവിച്ചിട്ടേ ദുനിയാവുന്ന് നിങ്ങൾ ഇല്ലാതാവുമെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
CPM Mankulam രണ്ടാളും കുഴപ്പമില്ല.
അവർ തെളിവ് തരുന്നില്ലല്ലോ. ഇത് സംഭവം വെറുതെ വാർത്തയിൽ ഇങ്ങനെ പറയണമെന്ന് മാത്രമേ തന്നെ ഉള്ളൂ. പക്ഷെ നമുക്ക് തെളിവല്ലേ പ്രധാനം. നമുക്കിപ്പോ എന്ത് വായ കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. അത് വായ കൊണ്ട് പറയണ ഒന്നും സത്യമാവില്ല, തെളിവ് വേണം.
മൂപ്പര് ഇങ്ങനെയാണ് എല്ലാവർക്കും ചാറ്റ് ചെയ്തു, അങ്ങനെ ഇതൊക്കെ ചെയ്തു പറഞ്ഞാൽ അത് സത്യമല്ലല്ലോ. ഓൺലൈനിൽ എന്തും ചെയ്യാൻ പറ്റും.
ഒരു കാര്യം പറയുകയാണ്, എൻ്റെ കയ്യിൽ 2 മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ, 2 വേണ്ട, ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ചാറ്റ് ഉണ്ടാക്കാം. ഇപ്പോൾ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് ഫേക്ക് ആയിട്ടുള്ളത് ആക്കാൻ പറ്റുന്നൊരു കാലഘട്ടം 2025 ഇപ്പോൾ തീരാനായി 2025. അപ്പോൾ ഈ കാലഘട്ടത്തിൽ വളരുകയാണ് നമ്മൾ. നമുക്കൊരു ഓഡിയോ ക്ലിപ്പാക്കാം, ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് പോലെ AIയിൽ സംസാരിപ്പിക്കാം, വോയിസ് ക്ലിപ്പ് റെഡിയാക്കാം, ചാറ്റ്സ് റെഡിയാക്കാം, എല്ലാം റെഡിയാക്കാം. ഈ കാലഘട്ടത്തിൽ അങ്ങനെ 2 ചാറ്റ്സ് കാണിച്ചു കഴിഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരു ലോകമേ. സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമാണ് ഞാൻ തോന്നുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അല്ലേ? ഇന്നത്തെ കാലത്ത് അങ്ങനെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ കഴിയും.
നേരിൽ കണ്ടാൽ മാത്രം ഞങ്ങൾ വിശ്വസിക്കുള്ളൂ. വെറുതെ ആൾക്കാർ പറയണമെന്ന് കേട്ട് നമ്മളൊന്നും പറയില്ല.
അല്ല, ഇതിപ്പോ പീഡനാരോപണമാണ്, നമുക്കിപ്പോ നേരിട്ട് കാണാൻ പറ്റില്ലല്ലോ.
അതിന് ചേട്ടൻ്റെ പേര് ഞാനൊരു പീഡന കേസ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതന്നെ
എല്ലാത്തിനും തെളിവാണ്
സാക്ഷി മസ്റ്റാണ്, അത് മെയിൻ.
ഇപ്പൊ ഷാഫി പറയുകയാണ് രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം?
ഉറപ്പായും രാജിവെക്കേണ്ടി വരും.
ഒരു കാര്യം പറയുകയാണ്, ഇപ്പോൾ 5-6 വർഷം വെയിറ്റ് ചെയ്യണം രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി എന്നറിയാൻ വേണ്ടിയിട്ട്. അതുവരെ പാവപ്പെട്ട കുറേ മനുഷ്യന്മാർ വിചാരിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനെന്ന്. ആരും, അതായത് കേരളത്തിലുള്ള 85% ആൾക്കാർക്കറിയാം ഇതൊക്കെ കള്ളക്കേസെന്ന്. 5% ആൾക്കാർ വിചാരിക്കുന്നത് ശരിയായിരിക്കും, അതായത് ഒന്നും അറിയാത്ത 5%. ബാക്കി 10% ഇവന്മാരുടെ ആൾക്കാരാണ്. അത് ഇപ്പോൾ ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും അവറ്റകൾ വിചാരിക്കുന്നത് ഉണ്ടെന്നേ വിചാരിക്കും. അതിനെ നമുക്ക് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത് PC ജോർജിൻ്റെ കമ്പി വർത്താനമാണ്. ഞാൻ വെക്കില്ലായിരുന്നു PC George. നിങ്ങൾ ഇന്നലെ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വിഷം തുപ്പുമ്പോൾ നിങ്ങളുടെ കയ്യിലിരിപ്പ് എന്തെന്ന് അറിയണമായിരുന്നു. ഇപ്പോൾ എന്നെ വെല്ലുവിളിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ വെക്കും, ഇനിയും വെക്കുക തന്നെ ചെയ്യും. ഓക്കെ, ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, PC ജോർജിനെ ഞാൻ കളിയാക്കിയത് കൊണ്ട് നീ ആരാണ് PC ജോർജിനെ കളിയാക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് പോയി പണി നോക്കാൻ പറയും. ഓക്കെ, ഇന്ന് ഇത് എല്ലാം കാണുന്നുണ്ട്. കാണുമ്പോൾ നമ്മളിടുന്ന വീഡിയോ നിങ്ങൾ വിചാരിക്കും PC George തിരക്കിലാണ്, മറ്റോമാർ തിരക്കിലാണ്, ഇട കാണേണ്ടവരെല്ലാം കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ആ കമ്പി വർത്താനം കേട്ട് നോക്കാം.
അയാളൊരു സെക്ഷൽ പെർവെർട്ടഡായ മനുഷ്യനാണ്. ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറയാം. സെക്ഷലായി പെർവെർട്ടഡാണ് അയാൾ. അവനെ ചെയ്യേണ്ടത് ചെവുക്കുറ്റിക്ക് രണ്ടടിയും കൊടുത്തിട്ട് മാനസിക ആശുപത്രി കൊണ്ട് അവനെ ആക്കണമെന്ന് എൻ്റെ അഭിപ്രായം. ഞാൻ വളരെ ആത്മാർത്ഥത്തോടെ ഇത്രയും പൊതുപ്രവർത്തകരായിട്ട് നടക്കുന്നവൻ, ഒരു ദിവസം എത്രയോ കേസുകൾ തീർക്കുന്നവൻ, മധ്യസ്ഥ വഹിക്കുന്നവൻ, 100% ബോധ്യത്തോട് പറയുന്നവനെ രണ്ടടി ചെവുക്കുറ്റി വെച്ച് കൊടുക്കണം.
എന്താണ് ചക്കടപ്പെണ്ണേ വിശേഷം?
ഇവിടെ വെറുതെ ഇരിക്കുന്നു, അതല്ലാതെ എന്താണ്.
എവിടെ എവിടെ ഇരിക്കുന്നത്?
ഞാൻ ട്രിവാൻഡ്രം ഇന്ന് ട്രിവാൻഡ്രത്തുണ്ട്. ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നു സാർ ചെന്നൈയില്.
ഞാനേ
ആ,
9:30 മണി വരെ ഇവിടെ ഗസ്റ്റ് ഹൗസിലുണ്ട്.
9:30 വരെ തിരുവനന്തപുരം ഗസ്റ്റ് ഹൗസിലല്ലേ?
അതെ, അല്ലെങ്കിൽ ഞാൻ ഒരു 10:30 12 കഴിയുമ്പോൾ തിരിച്ചു വരും.
ആ ആ, അപ്പൊ 12 മണിയാകുമ്പോ സാറ് തിരിച്ചു വരാം. അപ്പൊ ഞാൻ 12 മണിക്ക് വരട്ടെ, അപ്പൊ സാർ കുറച്ചുകൂടി ഫ്രീ ആവുമല്ലോ.
അല്ല മോളെ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ വന്നിട്ട് 12 ആയി 12 ഞാൻ വിളിക്കാൻ വരുമ്പോ അപ്പം ഫ്രീ കേട്ടോ കേട്ടോ.
ആ, വരുമ്പോ വിളിച്ചാൽ മതി സാർ. ഇന്നിവിടെയുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്.
വേറെ ആരുണ്ട്?
ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് വരാം.
എവിടെ നിങ്ങൾ താമസിക്കുന്നത്? എവിടെ താമസിക്കുന്നത്?
ഞാൻ മലയങ്കിരിയാണ്. ഞാൻ അങ്ങ് ഒറ്റയ്ക്ക് വരാം സാർ. അതല്ലേ നല്ലത്, മറ്റുള്ളവരെ കൂട്ടി അവരെ അറിയിക്കണ്ടല്ലോ.
ഓ, അതിന് ഒറ്റയ്ക്ക് വന്ന് ധൈര്യമായിട്ട് പോരും.
ആ, ഞാൻ വരാം സാർ.
ഈ മൂന്നാമത്തെ നിലയിൽ 404 എന്റെ മുറി
ഓക്കെ. ആ, ഓക്കെ. മൂന്നാമത്തെ നിലയിൽ 404.
കേട്ടോ.
എടാ PC, അത് നിന്നല്ലേ ഭ്രാന്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടത്? അതായത് ഇവന്മാരുടെ കയ്യിലിരിപ്പ് ഇങ്ങനെയാണ്. എന്നിട്ട് ഇന്നലെ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നാണമുണ്ടോ നിനക്ക്? ഈ കാര്യത്തിൽ മുകേഷിനെ ഞാൻ റെസ്പെക്ട് കൊടുക്കുകയാണ്. കാരണം മുകേഷ് വലിയൊരു തെറ്റ് ചെയ്തവനാണ്, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്യാത്തവനാണ്. മുകേഷ് തെറ്റ് ചെയ്തവനാണ്. എന്നിട്ടും മുകേഷിനോട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ആരും ചോദിച്ചാൽ അദ്ദേഹം മിണ്ടുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട് കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് അദ്ദേഹത്തിന്, അതായത് അദ്ദേഹം തെറ്റ് ചെയ്തെങ്കിൽ അദ്ദേഹം മിണ്ടാണ്ടിരിക്കണം. ഇവിടെ നോക്കൂ, ഈ പറയുന്ന PC George ഇത്രയധികം 70-ാം വയസ്സിൽ ചാവാനായിട്ടും അദ്ദേഹത്തിൻ്റെ കാമം തീരുന്നില്ല എന്ന് വെച്ചാൽ, അതായത് 70 വയസ്സായി, എന്നിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ കർണിട്ട് അടിക്കാനാണ് തോന്നുന്നത്. എപ്പോൾ വേണമെങ്കിലും കായും. അങ്ങനെയുള്ള സമയത്തും പെണ്ണ് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ കമ്പി വർത്താനം, ഇങ്ങനത്തെ കമ്പി കോളാണ് നമുക്ക് കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമാണ്. പൊന്നു പ്രേക്ഷകരെ, രാഹുൽ ഈശ്വറിൻ്റെ, അതായത് രാഹുൽ ഈശ്വറിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിലവിലും രാഹുൽ ഈശ്വറിൻ്റെ ജാമ്യം നിഷേധിച്ചപ്പോഴും രാഹുൽ ഈശ്വർ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. നമുക്കെന്തായാലും എന്താണ് ഏറ്റവും അവസാനം രാഹുൽ ഈശ്വർ പറഞ്ഞത് അത് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പോഴും താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു.
ഇപ്പോഴാണ് കൂടുതൽ പിന്തുണയ്ക്കുന്നത്. കാര്യം രണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ടാണ്. മുമ്പ് നമ്മൾ കരുതിയിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അബദ്ധത്തിൽ കുട്ടിയുണ്ടായി എന്നാണ്. നമ്മളെല്ലാം അങ്ങനെയാണ് വിചാരിച്ചത്, ശ്രദ്ധിച്ച് കാണും. അതായത് ഈ ഡെലിവറി ആയപ്പോൾ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയപ്പോൾ അറിയാതെ അബദ്ധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഗ്നൻ്റ് ആക്കി അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയെന്നാണ്. ഇതങ്ങനെയല്ല. ഒരു മാസം മുഴുവൻ പ്ലാൻ ചെയ്ത് എനിക്ക് കുട്ടി വേണമെന്നും മാർച്ച് മുഴുവൻ നമുക്ക് ട്രൈ ചെയ്യാമെന്നും ഇത്ര പ്ലാൻ ചെയ്തുണ്ടാക്കുകയാണ്. അങ്ങനെ പ്ലാൻ ചെയ്ത് കുഞ്ഞിനെ ഉണ്ടാക്കുന്നതിനെ പീഡനമെന്നാണോ നമ്മുടെ നാട്ടിൽ വിളിക്കുക?
അപ്പോൾ ഈ മരുന്ന് കൊടുത്ത് എത്തിച്ചതും ഈ ഗർഭചിത്രം നടത്തിയതും ഒക്കെ ശരിയാണെന്നാണോ താങ്കൾ വാദിക്കുന്നത്?
സാർ, ആ മരുന്ന് കഴിച്ചത് ആ പെൺകുട്ടിയെ അറിയില്ല, എനിക്കറിയില്ല.
അത് ഡോക്ടർ കൺസേൺ ഇല്ലാതെ.
ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതിനി അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യമാണ്. പക്ഷേ ആ പെൺകുട്ടി സ്വയമല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് വാ പിടിച്ച് കുത്തി തുറന്ന് വായുടെ ഉള്ളിലേക്ക് മരുന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തതല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ പറ്റിക്കാനാണ്. പീഡനമെന്ന വാക്ക് നമ്മളെ പറ്റിക്കാൻ പറയുന്നതാണ്. നിർബന്ധമെന്ന വാക്ക് നമ്മളെ പറ്റിക്കാൻ പറയുന്നതാണ്. കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും മോശക്കാരനാക്കാൻ ആർക്കും പറ്റും. ഇന്നലെ വരെ പറഞ്ഞിരുന്ന വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, നിർബന്ധിച്ച് ഗർഭിണിയാക്കിയെന്ന്. ലോകത്തിൽ ആർക്കെങ്കിലും ആരെങ്കിലും നിർബന്ധിച്ച് ഗർഭിണിയാക്കാൻ പറ്റൂ? ഒരു മാസം പ്ലാൻ ചെയ്ത് ഗർഭിണിയാക്കാൻ പറ്റൂ?
100% ശരിയല്ലേ? ഒരു പെണ്ണ് വിചാരിച്ചാലേ എല്ലാം നടക്കും. ഇപ്പോൾ അല്ലാതെ ഒരുത്തം വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇപ്പോൾ റോഡ് സൈഡിൽ ഒരു പെൺകുട്ടി നടന്നു പോവുകയാണെങ്കിൽ അവളെ ബലമായി പിടിച്ച് കാറിൽ കയറ്റിയാൽ ഓക്കെ, ആക്സെപ്റ്റ് ഞങ്ങൾ. അല്ലാതെ ഇവിടെ പറയുന്നത് ഗർഭിണിയാക്കിയ മൂന്നും നാലും തവണ ഹോട്ടൽ റൂമിൽ പോയി എന്നൊക്കെ പറയുമ്പോൾ അത് ഒരാണ് മാത്രം വിചാരിച്ചാൽ എങ്ങനെയാണ് സാധിക്കുന്നത്? ഇതൊക്കെ എന്തുകൊണ്ടാണ് കോടതി ചോദ്യം ചോദിക്കാത്തത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയല്ലേ ഇവിടെ ചതി? അതായത് വീട്ടിലൊരു ഭർത്താവിരിക്കെ ഒരു പുരുഷൻ്റെ കൂടെ പോകുന്നത് നല്ലതാണോ? ഇതൊക്കെ ചോദ്യം ചോദിക്കഴിഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യുകയാണ്, നമ്മളെ ചാനൽ ഇല്ലാതാവുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് വളരെ വളരെ പുച്ഛമാണ്. ഇവിടെ രാഹുൽ ഈശ്വറിനെ നിങ്ങൾ നോക്കൂ, ജാമ്യം പോലും കൊടുക്കുന്നില്ല. ഒരു കാര്യം പറയുകയാണ്, എന്ത് തെറ്റാണ് രാഹുൽ ഈശ്വർ ചെയ്തത്? അതിജീവിത എന്ന് പറയുന്ന ആ സാധനത്തിൻ്റെ ഫോട്ടോ പബ്ലിഷ് ചെയ്തു എന്ന പേരിലല്ലേ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത്? രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോ ഉണ്ട്. ഏത് ഫോട്ടോയാണ് രാഹുൽ ഈശ്വർ വെച്ചത്? രാഹുൽ ഈശ്വറിൻ്റെ തമ്മിലെ കുറച്ച് പെൺകുട്ടികളുടെ ഫോട്ടോ ആണ്. അത് AI ആണ്. ഞാൻ വെക്കുന്നുണ്ട് AI photo, AI ഫോട്ടോയാണ്. അതിനെയാണ് ഇവന്മാർ സത്യം എന്ന് വിചാരിച്ചതെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. കോടതി അമ്മ എനിക്ക് ഒന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം നിങ്ങൾ നോക്കൂ, ഹൈക്കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു തൽക്കാലം അറസ്റ്റ് ചെയ്യണ്ട എന്ന്. നമ്മുടെ ഈ കോടതിമാർക്കല്ലേ എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് പേഴ്സണലി അറിയുന്നില്ല. ഓക്കെ, സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമാണ് എനിക്ക് പേഴ്സണലി ഉള്ളത്. കോടതി വിധിയോട് ഞാൻ യോജിക്കുന്നുണ്ട്, കോടതി വിധിയോടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ പ്രേക്ഷകരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കട്ടെ, സത്യം വിജയിക്കട്ടെ. എന്നെങ്കിലും ഒരു ദിവസം സത്യം തെളിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ഉടൻ വരാം. Okay, bye.